സിവിൽ സർവീസുകാരുടെ മക്കൾക്ക് അനധികൃതമായി സംവരണങ്ങൾ നൽകുന്നുവെന്ന ആരോപണത്തിന്റെ മറവിലാണ് ഏതാനും മാസങ്ങൾക്ക് പുറകിൽ അതിശക്തമായ കലാപങ്ങൾ Bangladesh ഇൽ പൊട്ടിപ്പുറപ്പെട്ടത്. Bangladesh ഇനെ മതാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് നയിച്ച പ്രധാനമന്ത്രി sheikh hasina യെ അട്ടിമറിച്ചുകൊണ്ട് Bangladesh ഇൽ പൊട്ടിപ്പുറപ്പെട്ട മതതീവ്ര കലാപങ്ങൾ തെല്ലൊന്ന് അടങ്ങിയിട്ട് അധിക ദിവസങ്ങൾ എത്തുന്നതിന് മുൻപ് Bangladesh വീണ്ടും കലാപ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെയും വിദ്യാർത്ഥി പ്രതിഷേധങ്ങളുടെയും ലേബലിലായിരുന്നു അന്നത്തെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതെങ്കിലും അതേ തുടർന്ന് തീവ്ര നിലപാടുകളുള്ള jamaat-e-islami പോലെ sheikh hasina നിരോധിച്ചിരുന്ന ചില തീവ്ര സംഘടനകൾ അതിശക്തമായി തിരിച്ചുവരുന്ന കാഴ്ചകൾ കൂടുതൽ നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു. അതുറപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹ്മൂദ് സലാം എന്ന ചെറുപ്പക്കാരൻ ഇപ്പോഴത്തെ ഭരണാധികാരിയായ muhammad yunus ഇന്റെ ക്യാബിനറ്റിൽ നിർണായകമായ റോളിൽ തിളങ്ങുകയും ചെയ്യുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ നാടുവിട്ടു പോകുവാൻ പറഞ്ഞ ഉഗ്രശാസനയെ തുടർന്ന് sheikh hasina ഇന്ത്യയിൽ അഭയം തേടുകയും കലാപകാരികൾ ആഗ്രഹിച്ച രീതിയിലുള്ള അട്ടിമറിയിലൂടെ വിമത നേതാവ് muhammad yunus ഇനെ ഭരണാധികാരിയാക്കി വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും ഇസ്ലാമിക് സ്റ്റേറ്റും പാകിസ്ഥാൻ സ്പോൺസേഡ് ഗ്രൂപ്പുകളും ഡീപ് സ്റ്റേറ്റുകളും അവിടുത്തെ ഭരണം കൈയാളുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ ഉന്മൂലനം മാത്രം ലക്ഷ്യമാക്കി പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങൾക്കിരയായി Bangladesh ഇൽ മരിച്ചു വീണത് നിരവധി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഹസീനയുടെ അവാമി ലീഗുകാരും മാത്രമായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു ഇസ്ലാമിക് ഖാലിഫേറ്റായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന Bangladesh ഇൽ ഇപ്പോൾ വീണ്ടും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇക്കുറി iskcon ഇലെ Chinmoy Krishna Das ബ്രഹ്മചാരി എന്ന ഹൈന്ദവ സന്യാസിനിയെ ധാക്ക പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഹിന്ദുക്കൾ ചിറ്റങ്കോങ്ങിൽ നടത്തിയ പ്രതിഷേധവും പോലീസ് സ്റ്റേഷൻ മാർച്ചിനെയുമൊക്കെ തുടർന്നാണ് ഇപ്പോഴത്തെ സംഘർഷങ്ങൾ രൂക്ഷമായിരിക്കുന്നത്. ഹിന്ദുമത പ്രഭാഷകൻ എന്ന നിലയിൽ Bangladesh ഇൽ ഏറെ ജനപ്രീതിയുള്ള Chinmoy Krishna Das സന്യാസിനി ചിറ്റഗോങ്ങിലെ പുണ്ടരിക് ധാം എന്ന പേരിൽ ഒരു ഹൈന്ദവ മതപഠന കേന്ദ്രത്തിന് നേതൃത്വം നൽകി വരികയായിരുന്നു. ഈ സന്യാസിയെ ധാക്ക മെട്രോപൊളിറ്റൻ പോലീസിന്റെ ഡിറ്റക്റ്റീവ് ബ്രാഞ്ച് തിങ്കളാഴ്ച ഹസ്രത്ത് ഷാജലാൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് തികച്ചും ആസൂത്രിതമായി തടഞ്ഞു വെക്കുകയും പുറകെ മയക്കുമരുന്ന് കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അതിനുശേഷമാണ് Bangladesh ഇന്റെ ദേശീയ പതാകയുടെ മുകളിൽ ഹൈന്ദവ സംഘടനയുടെ പതാക ഉയർത്തിയെന്ന മറ്റൊരു കുറ്റം ആരോപിച്ച് രാജ്യദ്രോഹം കൂടെ ചുമത്തി അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. ചിന്മോയ് സന്യാസിയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിറ്റഗോങ്ങിൽ ആയിരക്കണക്കിന് പ്രതിഷേധങ്ങൾ ശക്തമാക്കുകയും അതേ തുടർന്ന് അവർ ജയിൽ വാൻ തടയുകയും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടൽ ശക്തമാവുകയുമായിരുന്നു.
ഇതിനിടെ Bangladesh ഇൽ ഒരു ഹിന്ദു പുരോഹിതൻ കൂടി അറസ്റ്റിലായി. ശ്യാംദാസ് പ്രഭു എന്ന സന്യാസിയെ ചിറ്റഗോങ് പോലീസ് വാറണ്ട് പോലും പുറപ്പെടുവിക്കാതെ അറസ്റ്റ് ചെയ്തു. ചിന്മോയ് ദാസിനെ കാണാൻ ജയിലിലെത്തിയപ്പോഴാണ് ശ്യാംദാസ് പ്രഭു അറസ്റ്റിലായതെന്നാണ് വിവരം. ഇതിനിടെ iskcon നിരോധിക്കണമെന്ന് പല കോണുകളിൽ നിന്നും ആവശ്യമുയർന്നു. മതമൗലിക സംഘടനയാണെന്ന് ആരോപിച്ച് ധാക്ക ഹൈക്കോടതിയിൽ ഹർജി എത്തി. എന്നാൽ കോടതി ഹർജി തള്ളി. കലാപ കലുഷിതമായ സാഹചര്യത്തിൽ ഇസ്ലാമിക കലാപകാരികൾ ചിറ്റഗോങ് ഫിരിങ്കി ബസാറിലെ ലോക്നാഥ് ക്ഷേത്രം നശിപ്പിക്കുകയും Bangladesh ഇലുടനീളം കലാപം വ്യാപിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Bangladesh ഇലെ ന്യൂനപക്ഷ അതിക്രമങ്ങളിൽ ഇന്ത്യയുടെ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തു വന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മതപരമായ സ്ഥലങ്ങൾ ആക്രമിക്കപ്പെടുന്നതിനെ കുറിച്ച് പാർലമെന്റിനെ അറിയിക്കുകയും ന്യൂനപക്ഷ സമുദായങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടത് ചെയ്യണമെന്ന് Bangladesh സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. Bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾ ഇത്രയധികം രൂക്ഷമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ഗാസയെ നോക്കി ധാർമ്മിക രോഷം പൂണ്ട ഐക്യരാഷ്ട്രസഭയോ മനുഷ്യാവകാശ പ്രവർത്തകരുമൊന്നും ഈ വിഷയത്തിൽ അല്പമെങ്കിലും മനുഷ്യാവകാശ സാധ്യതകൾ കാണാത്തതെന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സമൂഹം സന്ദേഹിക്കുകയാണിപ്പോൾ. മുൻപ് പലവട്ടം ഇത്തരത്തിലുള്ള കലാപങ്ങളാൽ പൊട്ടിത്തെറികൾ നടക്കാനുള്ള സാഹചര്യങ്ങൾ Bangladesh ഇൽ ഉണ്ടായിരുന്നു. എന്നാൽ sheikh hasina ഇത്തരം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിമത നീക്കങ്ങളെ ശക്തമായി തന്നെ അടിച്ചമർത്തിയിരുന്നു. പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും സിറിയയുടെയും ഒക്കെ പാതയിലൂടെ പൂർണ്ണമായി റാഡിക്കലൈസ് ചെയ്യപ്പെടാനുള്ള എല്ലാവിധ സാധ്യതകളെയുമായിരുന്നു അന്ന് sheikh hasina ഇല്ലാതാക്കിയത്. എന്നാൽ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് നാട് കടത്തിയതോടെ തീവ്രവാദികൾക്ക് അഴിഞ്ഞാടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ അവിടെ സംജാതമായിരിക്കുന്നത്. ചൈനയുടെ ശക്തമായ സ്വാധീനത്തിൽ തുടരുന്ന Bangladesh ഇനെ ഇത്തരം അരക്ഷിതാവസ്ഥകളിലേക്ക് തള്ളിവിടുന്നതിൽ ചൈനയുടെ നീക്കങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് സത്യം. അത്രയ്ക്ക് അടുത്ത സൈനിക സഹകരണമാണ് Bangladesh ഉമായി അവർക്കുണ്ടായിരുന്നത്. ഇപ്പോൾ പാകിസ്ഥാനുമായി Bangladesh അടുത്തുകൊണ്ടിരിക്കുന്നു. എത്ര പ്രധാനമന്ത്രിമാർ അധികാരത്തിൽ വന്നാലും ഇസ്ലാമിക തീവ്രവാദികൾ ഉൾക്കൊള്ളുന്ന ഒരു ഡീപ് സ്റ്റേറ്റിനാൽ നിയന്ത്രിക്കപ്പെടുന്ന പാകിസ്ഥാനിൽ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അട്ടിമറി തന്നെയാണ് Bangladesh ഇലും സംഭവിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് Bangladesh ഉമായി ഇന്ത്യക്കുണ്ടായിരുന്നത് ആരോഗ്യകരമായ ബന്ധമായിരുന്നു.
എന്നാൽ sheikh hasina യെ പുറത്താക്കിയതോടെ ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് ആരംഭിച്ചത്. Bangladesh ഇന്റെ കൂടെ നിൽക്കുന്ന ചൈനയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമൊക്കെ ഇന്ത്യയുടെ പരാജയം ആഗ്രഹിക്കുന്നവരാണ് താനും. ഇപ്പോൾ നടക്കുന്ന ഹിന്ദു വംശഹത്യയും ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുവാനുള്ളതാണെന്ന കാര്യവും ഏറെക്കുറെ യാഥാർത്ഥ്യമാണ്. ധാക്കയിലും ചിറ്റഗോങ്ങിലുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നതെങ്കിലും Bangladesh ഇന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് ന്യൂനപക്ഷക്കാരാണ് മരിച്ചു വീണത്. അക്ഷരാർത്ഥത്തിൽ കാണാനാകാത്ത സർക്കാരിനെ നിയന്ത്രിക്കുന്ന ശക്തിയായ ഡീപ് സ്റ്റേറ്റുകളും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും ചേർന്നാൽ ഒരു രാജ്യത്തെ എങ്ങനെ ജനവിരുദ്ധമായി അട്ടിമറിച്ച് ഇല്ലാതാക്കാം എന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ Bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം സാഹചര്യങ്ങൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ സംജാതമാകുമെന്നതിന്റെ ദീർഘവീക്ഷണത്തിൽ തന്നെയായിരിക്കണം ഇന്ത്യ പൗരത്വ ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. അന്ന് അതിനെ എതിർത്ത പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ഇതോടെ ചേർത്ത് ചിന്തിക്കേണ്ടതാണ്. ഏതായാലും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ Bangladesh ഇന് നൽകിയ മുന്നറിയിപ്പ് പ്രസ്താവനകൾ വരുംകാല അടിസ്ഥാനത്തിലുള്ളതാണെന്ന് വേണം പരിഗണിക്കാൻ. കാരണം Bangladesh ഇലുള്ള ഇന്ത്യക്കാരെക്കാൾ ഇന്ത്യയിൽ ബംഗ്ലാദേശികളുണ്ട്. വാർത്തയിലെ സത്യവുമായി ഇനി അടുത്തയാഴ്ച.